C P M പ്രവർത്തകർ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കണ്ണൂരിലെ മുസ്ലിം ലീഗ് പ്രവർത്തകനായ മൻസൂറിന്റെ മൃതദേഹം കബറടക്കി. സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് മൻസൂറിന്റെ കബറടക്ക ചടങ്ങിൽ പങ്കെടുത്തത്. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു മൻസൂറിന്റെ കൊലപാതകം. ഇന്നലെ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിൽ ഓപ്പൺ വോട്ട് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനായ മൻസൂറിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ഷിനോസ് എന്ന സി പി എം പ്രവർത്തകൻ അറസ്റ്റിലായിട്ടുണ്ട്. ഇരുപതംഗ സി പി എം അക്രമ സംഘവുമാണ് പിന്നിലെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ മൻസൂറിന്റെ വീട്ടിൽ കയറിയായിരുന്നു ആക്രമണം. വീടിന് മുന്നിൽ ബോംബെറിഞ്ഞ് ഭീതിയുണ്ടാക്കിയ ശേഷം മൻസൂറിനെ വടിവാളുകൊണ്ട് വെട്ടുകയായിരുന്നു. കാലിന് വെട്ടേറ്റ mansoor രക്തം വാർന്നാണ് മരിച്ചത്. മൂന്നംഗ സംഘം ബൈക്കുകളിലായി എത്തിയായിരുന്നു ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഈ സമയം മറ്റൊരു സംഘം വടിവാൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. അക്രമികളുടെ ലക്ഷ്യം മുഹസിൻ ആയിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ് മുഹസിൻ. മുഹസിനെ വലിച്ചിഴച്ച് വെട്ടുമ്പോൾ തടയാൻ ചെന്നപ്പോഴാണ് സഹോദരനായ മൻസൂറിന് വെട്ടേറ്റത്. ആ സമയത്ത് മൻസൂറിന്റെ കാൽമുട്ടിന് വടിവാളുകൊണ്ട് ആഴത്തിൽ വെട്ടേറ്റു. കാൽ പൂർണ്ണമായും അറ്റുപോവാറായ നിലയിലായിരുന്നു. ആദ്യം തലശ്ശേരിയിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മൻസൂറിനെ കൊണ്ടുപോയെങ്കിലും നില ഗുരുതരമായതിനാൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ പുലർച്ചെയോടെ മരണപ്പെടുകയായിരുന്നു. മൻസൂറിന്റെ മരണം ഒരു നാടിനെ ഒന്നാകെ കണ്ണീരാഴ്ത്തിയിരിക്കുകയാണ്. മകന്റെ കൊലപാതകത്തിൽ പിതാവ് മുസ്തഫയും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. താനൊരു സി പി എം അനുഭാവിയാണെന്നും ഒരു പ്രകോപനവും ഇല്ലാതെയാണ് മകനെ ആക്രമിച്ചത് എന്നുമാണ് പിതാവ് മുസ്തഫയുടെ പ്രതികരണം. മകൻ സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ല, തന്റെ കൺമുന്നിൽ വെച്ചാണ് മകനെ ആക്രമിച്ചത്. രാത്രി എട്ട് മണിയോടെ അക്രമം നടന്നെന്നും ബോംബേറിൽ തന്റെ കാലിനും സാരമായി പരിക്കേറ്റെന്നും മുസ്തഫ പറഞ്ഞു. മുസ്തഫയെ കൂടാതെ മൻസൂറിന്റെ സഹോദരനും മാതാവിനും അയൽപ്പക്കത്തെ സ്ത്രീക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട മൻസൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. മൻസൂറിന്റെ കാൽമുട്ടിൽ ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊല്ലപ്പെട്ടത് ബോംബേറിലാണ്. ബോംബേറിൽ മൻസൂറിന്റെ കാൽമുട്ട് തകർന്നു. ശരീരത്തിൽ ആഴത്തിലുള്ള മറ്റു മുറിവുകളില്ല. രക്തം വാർന്നു പോയതാവാം മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. മൻസൂറിന്റെ കൊലയ്ക്കു പിന്നിൽ രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോയുടെ പ്രതികരണം. പത്തിലധികം പേരടങ്ങിയ സംഘമാണ് കൊല നടത്തിയതെന്നും ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരാളെ ഇതിനോടകം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് വരികയാണെന്നും കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Public Kerala.